കേരളത്തിന്റെ ഓണാഘോഷങ്ങൾക്ക് വിരാമം കുറിച്ചുകൊണ്ട് തലസ്ഥാന നഗരിയിൽ ഘോഷയാത്ര ഇതാ ഇവിടെ ആരംഭിക്കുകയാണ്. ഘോഷയാത്രയ്ക്കായി ഒരുക്കിയിരിക്കുന്ന ഫ്ലോട്ടുകളും മറ്റും കാണാനായി എത്തിയിരിക്കുന്ന ജനക്കൂട്ടം നിങ്ങൾക്കിത് കാണാൻ കഴിയും. ഒരു തരി മണ്ണിട്ടാ പോലും വീഴാത്ത അത്രയും ജനക്കൂട്ടം ദാ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയും വരും. അപ്പോ എല്ലാവർക്കും ഘോഷയാത്ര അടിച്ചു പൊളിച്ച് ആഘോഷിച്ച് കാണില്ലേ? ഈ വർഷത്തെ ഓണമൊക്കെ എങ്ങനെയുണ്ട്?
ഈ വർഷത്തെ ഓണം വളരെ ഗംഭീരമായിരുന്നു, അടിപൊളിയായിരുന്നു. നമ്മൾ രണ്ടു വർഷം ഒരുപാട് ദുരിതങ്ങളും പ്രയത്നങ്ങളും എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ചു വന്നിരിക്കുന്നു. മലയാളം മണ്ണ് തിരിച്ചു പിടിച്ചിരിക്കുന്നു വീണ്ടും. ആ ഒരു സന്തോഷത്തിന് എല്ലാവർക്കും തിരുവോണ ആശംസകൾ, ഹാപ്പി ഓണം, ഓണാശംസകൾ.
ഗംഭീരമായിട്ടാണ് ഇപ്പോഴത്തെ ഓണം സമാപിക്കുന്നത്.
പഴയ ഓണവും ഇപ്പത്തെ ഓണവും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസം തോന്നിയിട്ടുണ്ടോ?
മഴ മാറി നിന്ന് ഞങ്ങളെയൊക്കെ അനുഗ്രഹിച്ചു എന്ന് വേണം പറയാം. മഴ ഏതായാലും ഇതുവരെ പെയ്തിട്ടില്ല. പ്രകൃതി ഞങ്ങളോടൊപ്പം ഉണ്ട് എന്ന് തെളിയിക്കുന്നതാണ്, അല്ലെ മലയാളികളോടൊപ്പം ഉണ്ട് എന്ന് തെളിയിക്കുന്നതായിരുന്നു ഇപ്പോഴത്തെ ഓണം.
സാർ, ഓണത്തിന്റെ തിരക്കൊക്കെ എങ്ങനെയുണ്ട്?
തിരക്ക് കുഴപ്പമില്ല, നല്ല തിരക്കായിരുന്നു.
കഴിഞ്ഞ വർഷത്തെക്കാളും ഇപ്രാവശ്യം ഭയങ്കര കൂടുതലാണ്
വർഷക്കാലം പ്രാവശ്യം കൂടുതലാണ്, കൂടുതൽ തിരക്കായിരുന്നു.
സാർ. ഓണം
നല്ല രീതിയിലുള്ള ഇത് ഇതെല്ലാം ഉണ്ടല്ലോ നമുക്ക് കാര്യങ്ങളെല്ലാം കഴിഞ്ഞ വർഷത്തെക്കാളുമൊക്കെ ബെറ്ററായിരുന്നു.
സാറിന്റെ ഫാമിലിക്ക് സാറിന് സാറിന് ഫാമിലിയോടൊപ്പം ചെലവഴിക്കാൻ സമയം കിട്ടിയോ?
ഞങ്ങൾക്ക് ഉള്ള ദിവസങ്ങളിൽ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ നമ്മൾ ചിലവഴിക്കുന്നുണ്ട്. ഒരു പൂർണ്ണമായിട്ടൊരു ദിവസം കിട്ടിയിട്ടില്ല, അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ ഇനി ഓണം കഴിഞ്ഞിട്ടൊക്കെ ഉള്ള ചിലവാക്കുന്നുണ്ട്.
Okay sir, happy Onam, thank you.
Same to you.
അസിസ്റ്റന്റ് കളക്ടർ ഞാനോട് നല്ല കമ്പനിയാണ്.
ചേട്ടാ, ഇത്തവണത്തെ ഘോഷയാത്ര?
ഘോഷയാത്ര വളരെ അതിമനോഹരമാണല്ലോ. എപ്പോഴും ഉള്ളതുപോലെ തന്നെ നമ്മുടെ തലമുറയ്ക്ക് ഇപ്പൊ എന്റെ മക്കളൊന്നും തന്നെ ഇതുവരെയായിട്ടും വന്ന് കണ്ടിട്ടില്ല. ഇത് കാണണമെന്നുള്ള ആകാംക്ഷയോട് കൂടി കാണുന്നവരെയും കൊണ്ട് ഞാൻ നേരത്തെ ഇറങ്ങിയിട്ടുള്ളത്. അവരെ ഇങ്ങനെ കാണിച്ച് അവർക്ക് ഈ മെസ്സേജുകൾ, ഓരോ മെസ്സേജുകളാണല്ലോ ഓരോന്നും, അതേക്കുറിച്ച് പറഞ്ഞു കൊടുത്ത് പോവുകയാണ്.
അപ്പൊ പഴയ ഓണവും ഇപ്പത്തെ ഓണവും തമ്മിലുള്ള ഡിഫറൻസ് അവർക്ക് മനസ്സിലാവുന്നുണ്ടോ?
തീർച്ചയായിട്ടും പഴയ ഓണത്തെക്കുറിച്ചുള്ള കഥകൾ നമുക്ക് അവർക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയുന്നുണ്ട്. പക്ഷെ അവർക്ക് അത് അനുഭവിച്ചറിയാൻ കൂടുതലായിട്ട് കഴിയുന്നില്ല. ഇപ്പൊ തന്നെ അത്തപ്പൂക്കളം ആയിക്കോട്ടെ, പക്ഷേ ചിലപ്പം റൂറൽ പ്രദേശങ്ങളിലൊക്കെ തന്നെ അത് കൂടുതലായിട്ടുണ്ടാവാം. പക്ഷേ കോർപ്പറേഷൻ പോലുള്ള പരിധികളിൽ വരുമ്പോൾ ഓണ മത്സരങ്ങളോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ നടക്കുന്നില്ലല്ലോ.
പക്ഷെ ഇത്തവണത്തെ ഓണാഘോഷത്തിന്റെ അവസാനം അല്ലെങ്കിൽ ഈ ഒരു ഘോഷയാത്ര എന്ന് പറയുന്നത് കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നില്ല. അപ്പൊ ഈ വർഷം അതിഗംഭീരമായിട്ട് അവർ നടത്തുന്നുണ്ടെന്നൊരു തോന്നലുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഗവൺമെന്റ് ഇപ്പൊ അത് ഗംഭീരമായി തന്നെ നടത്തുന്നുണ്ട്. കഴിഞ്ഞ കോവിഡ് സമയങ്ങൾക്കാൾ മാറ്റിവെച്ചതിൽ നിന്ന് വ്യത്യസ്തമായി തന്നെ ജനങ്ങൾക്ക് ആവേശപരമായി തരുന്ന തരത്തിലേക്കാണല്ലോ ഇപ്പൊ നടത്തിക്കൊണ്ട് പോകുന്നത്.
Thank you ചേട്ടാ.